Hi, good morning. അപ്പോൾ എന്റെ കയ്യിൽ ഇത് എന്തായിരിക്കുന്ന അറിയില്ല, പരിപ്പിച്ചീരയാണ് കേട്ടോ. ഇപ്പം ഞങ്ങളെ തോട്ടം മുഴുവനെ ഈ പരിപ്പിച്ചീരയും കൂടി നിറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഇട്ടതല്ല, ഈ വെളുത്തുള്ളിക്ക് എരിവിടുമ്പോൾ അതിന്റെ കൂടെ നമ്മൾ പ്ലെയിൻസ് എന്നല്ലേ ഇതൊക്കെ വാങ്ങിക്കുന്നത്, ചാണകവും എരിവൊക്കെ. എരിവ് പറയുമ്പോൾ ഇത് വളം കേട്ടോ. അപ്പം അതിന്റെ കൂടെ വരുന്നതാണ് ഇതിന്റെ വിത. അപ്പോൾ ഇത് തോട്ടം മുഴുവനെ ഈ കളന്റെ കൂടെ വന്ന് നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ. കാണുമ്പോഴേ നമുക്ക് നല്ല പരിപ്പും ഇതൊക്കെ ഇട്ട് കടഞ്ഞ് കഴിക്കാനൊരു ആശ തോന്നുന്നുണ്ട്. രാവിലെ ഇതാ ഏഴ് ഏഴര ആയിട്ടുള്ളൂ. ഞാൻ ഈ മരുന്നടിക്കുന്നതിന് മുന്നേ ഇതൊക്കെ ഒന്ന് വലിച്ചിട്ട് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. കാണിച്ചു തരാം എത്ര പരിപ്പ് ചീരയാണ് കിടക്കുന്നതെന്ന്. കാണുമ്പോഴേ ഒരു കുളിർമ തോന്നുന്നുണ്ടല്ലേ. ഹായ്, ഇത് എന്റെ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചേച്ചിക്കും ഏട്ടനും അവരൊക്കെ ദൂരെയായില്ലേ, ഇല്ലെങ്കിൽ ഡെയിലി പറിച്ചു കൊടുക്കായിരുന്നു. ഇപ്പം ഞാൻ ഒരു മാസമായിട്ട് ഡെയിലി എന്റെ ഉച്ച ഊണിന് ഈ പരിപ്പ് ചീരയാണ് കേട്ടോ വിഭവം. ഇത് മരുന്നും ഒന്നുമില്ലാണ്ട് വരുന്ന സാധനമാണ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം എത്ര ഈ ഓരത്തൊക്കെ എത്ര നിറഞ്ഞു കിടക്കുന്നുണ്ടെന്ന്. വേണ്ട, ഈ കാണുന്നതൊക്കെ പരിപ്പ് ചീരന്റെ വിതയിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഇത് വെളുത്തുള്ളി അതിന്റെ ഈ ഓരത്ത് കൂടെ വരുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കള പറിക്കാമെന്ന് പറഞ്ഞാൽ അവരൊക്കെ പറിച്ച് കളയും കേട്ടോ. അതായത് ഫുള്ളാ പരിപ്പ് ചീരയാണിത്. ഇനിയിപ്പോൾ ഈ മരുന്നടിച്ച് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് വേണേൽ ഇനിയൊരു മരുന്നടിക്കാൻ വരുമ്പോഴേക്ക് ഇഷ്ടം പോലെ കിട്ടും. ഇപ്പോൾ ഡെയിലി ഉച്ചക്ക് ഉച്ചക്ക് പരിപ്പ് ചീര ഉപ്പേരി കഴിച്ചിട്ട് വെറുത്തിട്ടൊന്നുമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചീര കേട്ടോ പരിപ്പ് ചീര. എത്ര കഴിച്ചാലും മടുക്കാത്തൊരു ചീരയാണ് കേട്ടോ. അപ്പോൾ ഈ തോട്ടത്തിന്റെ നടുക്കുള്ള ഈ കല്ലില്ലേ, ഈ കല്ല് വന്ന് ശിവന്റെ ശിവന്റെ പ്രതിരൂപം എന്നാണ് ഇവിടെ വരുന്ന ബടുകർ പണിക്ക് വരുന്നവർ പറയുന്നത്. ഇത് വർഷം തോറും വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് അത്രേ. അപ്പം ഞങ്ങൾ ഈ തോട്ടത്തിലൊക്കെ വെളുത്തുള്ളിയൊക്കെ ഇടുന്ന സമയത്ത് ഫസ്റ്റ് ഇതിന്റെ ചുവട്ടിൽ വെച്ചിട്ട് പൂജ ചെയ്ത ശേഷമാണ് കേട്ടോ ഇവിടെ ഒരു പണി തുടങ്ങുക. നിങ്ങൾ കാണുമ്പോൾ തോന്നുന്നുണ്ടോ ഇത് ശിവലിംഗമാണെന്നാ പറയുന്നത്? കണ്ടോ? താഴെ ഒരു അമ്പലമുണ്ട് കേട്ടോ, ശിവന്റെ ഒരു അമ്പലം. അത് വർഷത്തിലൊരിക്കൽ തിറക്കണ അമ്പലമാണ്. ഞാൻ പോകുമ്പോൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പം ശിവൻ വന്നിട്ട് അതിന്റെ പ്രതിരൂപമായിട്ട് ഈ കല്ല് വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. അത് കഴിഞ്ഞ് ശിവൻ ഈ പാറന്റെ മേലെ രാത്രി കിടക്കും അത്രേ പറയുന്നു. എന്താ സത്യം എന്ന് അറിയില്ല. അപ്പം ഞാൻ ഈ ബാഗ് മുഴുവൻ ചീര വലിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഇനി ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു ചീരയാണ്. ഒരു മൂന്ന് നാല് ദിവസം വരുമ്പോൾ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇത് നമുക്ക് കറക്റ്റായിട്ടുണ്ടാവും. ചീരയ്ക്ക് കറി വയ്ക്കാനോ ഉപ്പേരി വെക്കാനോ കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ പണിക്കാർ വരുമ്പോൾ ഞാൻ പണിക്കാരുടെ അടുത്ത് ഫോൺ ചെയ്ത് പറയണം കേട്ടോ, ഇനി ഇതൊന്നും വലിച്ചിടണ്ട, ഈ ഓരത്തുള്ളത് നിന്നോട്ടെ എന്ന്.
പൊട്ടിപ്പോയാ? ഇതീ വെള്ളം വരുന്നില്ലല്ലോ മോട്ടറിന്റെ ഇതിൽ കൂടെ. ആ വെണ്ട് വെണ്ട് വെണ്ട്. അപ്പോൾ ഇവിടുത്തെ എൻ്റെ പണി എന്താന്ന് വെച്ചാൽ ഈ മരുന്ന് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ഹെൽത്തി ചെടികളൊക്കെ നല്ല പുഷ്ടിയായിട്ടുള്ള വെള്ളമുള്ള മരുന്നാണ്. ഇത് വന്നിട്ട് ഒരു ഒന്നേകാൽ മുടി കുടത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് അയി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു മോട്ടർ അടിക്കുന്നുണ്ട് കേട്ടോ. ആ എന്താ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അപ്പോൾ വേഗം വേഗം ആകും. അപ്പോൾ വെള്ളം എടുക്കുന്നത് ആ കിണർ നല്ല മഴ പെയ്തിട്ടാ തോന്നുന്നു, കിണറിൽ വെള്ളമൊക്കെ കലങ്ങിയിരിക്കുന്നു. അതിൽ വെള്ളം എടുത്തിട്ട് നമ്മളെ കുടത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വേഗം വേഗം പ പണിയാകും. ഏകദേശം ഒരു പത്തിരുപത് ക്യാനോളം അടിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ എൻ്റെ പണി. ഇത് പത്ത് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ ഒഴിച്ചു കൊടുത്താൽ മതി മരുന്നേ. കുറച്ചുകൂടെ വെള്ളം എടുത്ത് ഒഴിക്കണം. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇതാ റിട്ടേൺ അടിച്ച് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ അമ്പലം ഇതാണ് കേട്ടോ, കാണിച്ചു തരാം.
ഇതാണ് ഈ അമ്പലം. വർഷത്തിൽ ഒരിക്കൽ തുറക്കണ അമ്പലമാണ് കേട്ടോ അത്. ഇനി അടുത്ത വർഷം പൂജ. ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ്, മഞ്ഞ ചുരിദാറൊക്കെ ഇട്ട് നിറയെ വെള്ള ഡ്രസ്സൊക്കെ ഇട്ടുള്ള ആൾക്കാർ. അത് ഈ അമ്പലത്തിൽ എന്തായിരുന്നു. ഇനി അടുത്ത വർഷം തൊട്ടേ ഈ അമ്പലം തുറക്കുകയുള്ളൂ. അപ്പം ഞങ്ങൾ പോണ വഴി ഇതാണ്. കാട്ടരുമയൊക്കെ നടന്നിട്ടാ തോന്നുന്നു. ഇവിടെ കണ്ട ഉരുതി കുത്തിയിട്ട് കാട്ടരുമുള്ളത് ചാണി ചാണി കാട്ടരുമിൻ്റെ ചാണിയൊക്കെ എന്നിട്ട് വരും. അത് മൂക്കും കാട്ടിയിട്ട്. അത് കാരണം ആരെങ്കിലും ഉള്ളുമ്പോൾ തന്നെ ഞാൻ വരുള്ളൂ. കൊടും കാടാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വേണം ഞങ്ങളുടെ തോട്ടത്തേക്ക് പോകാൻ. അപ്പോൾ രാവിലെ ഏഴര മണിക്ക് വന്നു. ഇതാ പണിയൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് വീട്ടിൽ പോയിരിക്കുന്നു. ഇതാണ് വഴി. ഇനി അങ്ങ് മേലെ എത്തണം വഴിയിലേക്ക്. ഇതാണ്ട് കൊടും കാട് പോലൊരു ഇത്. ഇതവിടെയൊക്കെ കാട്ടെരുമ കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അതാണ് ഇത്ര വൃത്തിയായി കിടക്കുന്നത് കണ്ട. കാട്ടെരുമ കണ്ട ഒരു നല്ലൊരു കുടില് പോലെ ആക്കിയിരിക്കുന്നുണ്ട് സ്ഥലം. അപ്പം നമുക്കിങ്ങനെ പോകണം. മഴക്കാലത്തൊക്കെ നല്ല പാടാണ് അതിൽ കൂടെ വരാൻ. അതിൽ കൂടെ ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന വെള്ളമാണ് കേട്ടോ. അതപ്പോൾ ആരോ പൈപ്പ് ഇട്ടിട്ട് അവൻ്റെ തോട്ടത്തേക്ക് തിരിച്ചു വിട്ടിരിക്കുകയാണ്. കണ്ടത്ര പ്രകൃതി രമണീയമായ സ്ഥലം. ഇങ്ങനെ കയറി കയറി കയറിയിട്ട് ആ ടോപ്പിലെത്തണം. ദാ വീട് കണ്ടോ, അവിടെ എത്തണം. അതോ നമ്മുടെ കണ്ണേട്ടൻ പോണു ദൂരെ. ഇതങ്ങോട്ട് എത്തണം. എനിക്ക് മെല്ലെ നടക്കാവുന്നതുകൊണ്ട് മെല്ലെ പോകും കേട്ടോ ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. പിടിച്ചെങ്കിൽ എന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പം thank you.